Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ ഈ ആഴ്ചയിലെ ആദ്യത്തെ ട്രേഡിംഗ് ദിവസം അവസാനിച്ചിരിക്കുന്നു. അതിനുശേഷമുള്ള ഒരു മാർക്കറ്റ് അനാലിസിസ് ആണിത്. വളരെ നല്ല സ്ട്രോങ് സെഷൻ ആയിരുന്നു. കാരണം പ്രത്യേകിച്ചും മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും നിഫ്റ്റിയിലും സെൻസെക്സിലും ഒക്കെ തന്നെ ഒരു പോസിറ്റീവ് ക്ലോസിംഗ് ആണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. കണ്ടിന്യൂസ് ആയിട്ട് നാലാമത്തെ ദിവ- മൂന്നാമത്തെ ദിവസമാണ് നമുക്ക് ഇരുപത്തിനാലായിരത്തിന് മുകളിൽ നിഫ്റ്റി ക്ലോസ് ചെയ്യുന്നത്. ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒന്നിലാണ് നിഫ്റ്റി ക്ലോസ് ചെയ്തിരിക്കുന്നത്. സെൻസെക്സിലും നാനൂറ്റി നാൽപ്പത്തി മൂന്ന് പോയിന്റ് ഉയർച്ചയോട് കൂടിയാണ് ക്ലോസിംഗ്. നമുക്ക് അറിയാം, ഒരുന്നൂറ്റി അൻപത് ഇരുന്നൂറ് ലെവലുകളിൽ റെസിസ്റ്റൻസ് നേടിയിരുന്നു എന്ന് പറഞ്ഞിരുന്നു. ആഹ് ഇരു ഇരുപത്തിനാലായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി ഒന്നിലാണ് നിഫ്റ്റി ക്ലോസ് ചെയ്തിരിക്കുന്നത്. നൂറ്റി മുപ്പത്തിയൊന്ന് പോയിന്റിന്റെ ഉയർച്ചയോട് കൂടിയാണ്. പോസിറ്റീവ് സെന്റിമെന്റ്സ് തന്നെയാണ് മാർക്കറ്റിൽ നിൽക്കുന്നത്. ആഹ് പ്രത്യേകിച്ചും യു എസ് മാർക്കറ്റിലും ഇപ്പോഴും വ്യാപാരം ആരംഭിച്ചിരിക്കുന്നത് പോസിറ്റീവ് നോട്ടോട് കൂടി തന്നെയാണ്. ക്രൂഡിന്റെ വിലയിൽ മാത്രം ഒരു ശതമാനത്തിന്റെ അപ്പ് വന്നിട്ടുണ്ട്. പക്ഷേ കാര്യങ്ങളൊക്കെ നോർമലാണ്. വേൾഡ് മാർക്കറ്റിൽ നിന്നും പോസിറ്റീവ് ക്യൂസ് തന്നെയാണുള്ളത്. കുറച്ച് ദിവസങ്ങളായിട്ട് ഇന്ത്യൻ മാർക്കറ്റ് വിദേശ മാർക്കറ്റുകളിൽ നിന്നും ക്യൂസ് അധികം എടുക്കാറില്ല എന്ന് വേണം പറയാൻ. ചെറിയ രീതിയിൽ പോസിറ്റീവ് ട്രെൻഡ് ഉണ്ടെങ്കിൽ ഓക്കെ, പോസിറ്റീവ് ഓപ്പണിംഗ് ഉണ്ടാവാറുണ്ട്. അല്ലാതെ നെഗറ്റീവ് ക്യൂസ് അധികമായിട്ടും ഇന്ത്യൻ മാർക്കറ്റ് ഡിസ്കൗണ്ട് ചെയ്യാറില്ല. പ്രത്യേകിച്ച് വെള്ളിയാഴ്ച നടന്നിരിക്കുന്ന എഫ് ഐ ഐസിന്റെ ബൈയിങ് തന്നെയാണ് കണ്ടിന്യൂസ് ആയിട്ട് വെള്ളിയാഴ്ചയും ഇന്നും മാർക്കറ്റിനെ മുകളിലേക്ക് കൊണ്ടുപോയിരിക്കുന്നത്. പക്ഷേ ഫിഗേഴ്സ് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് അത്രയും ഇല്ല. നാനൂറ്റി ഇരുപത്തിയാറ് കോടി രൂപയുടെ സെല്ലിംഗ് ആണ് ഇന്ന് വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ നടത്തിയത്. പക്ഷേ അവർ ഫ്യൂച്ചർ ആൻഡ് ഓപ്ഷൻ സെഗ്മെന്റിൽ നല്ല രീതിയിൽ ബൈയിങ് നടത്തിയിരുന്നു. വെള്ളിയാഴ്ചയും ആ, നല്ല രീതിയിലുള്ള ഒരു ഓപ്ഷൻ ബൈയിങ് അവർക്ക് കാണിച്ചിരുന്നു. ഏഹ് ഇന്ന് വന്നിരിക്കുന്ന വന്ന് ഫലം കാണിക്കുന്നത് വിദേശ ധനകാര്യ സ്ഥാപനങ്ങൾ നാനൂറ്റി ഇരുപത്തി ആറ് കോടി രൂപയുടെ സെല്ലിംഗ് ആണ് നടത്തിയിരിക്കുന്നത്. അതേസമയം ആഭ്യന്തര ധനകാര്യ സ്ഥാപനങ്ങൾ മുപ്പ മൂവായിരത്തി തൊള്ളായിരത്തി പതിനാറ് കോടി രൂപയുടെ ബൈയിങ് നടത്തിയിരിക്കുന്നു. സ്ട്രോങ് അണ്ടർ കറണ്ട് തന്നെയാണുള്ളത്. നമുക്ക് ഈ ഒരു അവസ്ഥയിൽ പോവുകയാണെങ്കിൽ ആ, നിഫ്റ്റിയുടെ അടുത്ത പ്രധാനപ്പെട്ട റെസിസ്റ്റൻസ് നാളത്തേക്കുള്ളത് ആ, ഇരുപത്തി നാലായിരത്തി ഇരുന്നൂറ് ഇരുന്നൂറ്റി അൻപത് നിലവാരത്തിലായിരിക്കും. സോ ഇരു ഇരുപത്തിനാലായിരത്തി ഇരുന്നൂറ്റി മുപ്പതിന് മുകളിൽ തന്നെ നിഫ്റ്റി സ്റ്റെബിലൈസ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു അപ്സൈഡിനുള്ള സാധ്യതകൾ നമുക്ക് വീണ്ടും തള്ളിക്കളയാൻ സാധിക്കില്ല. അതേസമയം താഴെ നിലയിൽ നമുക്ക് ശക്തമായിട്ടുള്ള സപ്പോർട്ട് സോൺ ഉള്ളത് ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി അൻപത് ടു ഇരുപത്തിനാലായിരം റേഞ്ചിലാണ്. സോ ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി അൻപത് ലോവർ സൈഡിലും ഇരുപത്തി നാലായിരത്തി ഇരുന്നൂറ്റി അൻപത് അപ്പർ സൈഡിലുമുള്ള ഒരു ട്രജക്ടറിയാണ് നിഫ്റ്റിക്കുള്ളത്. അപ്പോൾ അതിന് മുകളിലേക്കുള്ള പോക്കിൽ നിഫ്റ്റി ഏഹ്, ചെറിയ രീതിയിലുള്ള ഒരു നല്ല പോസിറ്റീവ്നെസ് കാണിച്ചേക്കാം. അതേസമയം ഡൗൺ സൈഡിൽ ഇരുപത്തി ഒമ്പതിനായിരം ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി അൻപതിന് താഴെ നിഫ്റ്റിയിൽ ചെറിയൊരു ലാഭമെടുപ്പിനുള്ള സാധ്യതകളും കാണാൻ സാ- കാണാൻ സാധിക്കുന്നു. ഇന്നും പ്രീ ബഡ്ജറ്റ് റാലി തന്നെയാണ് മാർക്കറ്റിൽ എക്സ്പെക്ട് ചെയ്യുന്നത് നമുക്ക് സാധിക്കാനുണ്ട്. കാരണം ഇരുപത്തിയൊന്നോടുകൂടി പ്രീ ബഡ്ജറ്റ് ബഡ്ജറ്റ് സ്റ്റാർട്ട് ചെയ്യുന്നു. അതിന് മുന്നോടിയായിട്ട് ക്യൂ വൺ റിസൾട്ടുകൾ വന്നു തുടങ്ങും. I T സെക്ടറുകളിൽ തന്നെ ഇന്ന് പോസിറ്റീവ്നെസ് ഉണ്ടായിരുന്നു. ആ റിസൾട്ട് ഡിസ്കൗണ്ടിങ് ആണോ എന്ന് നമുക്ക് കാണേണ്ടിയിരിക്കുന്നു. അതുപോലെ തന്നെ മിഡ് ക്യാപ്പിലും സ്മോൾ ക്യാപ്പിലും ഒക്കെ തന്നെ റിക്കവറി വളരെ സ്ട്രോങ് ആയിരുന്നു. മിഡ് ക്യാപ്, സ്മോൾ ക്യാപ്പ് ഓഹരികളാണ് ഒരു തരത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ മാർക്കറ്റിനെ ഇന്ന് മുന്നോട്ടേക്ക് നയിച്ചത് ഒരു തരത്തിൽ. അപ്പോൾ ഇതൊക്കെ തന്നെയാണ് ഇൻഡെക്സ് ഔട്ട്ലുക്ക് ആയിട്ട് പറയാനുള്ളത്. ഇനി സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ ഞാനൊരു SEBI രജിസ്റ്റേർഡ് റിസർച്ച് അനലിസ്റ്റാണ്. എൻ്റെ പ്രൈവറ്റ് ടെലിഗ്രാം ഗ്രൂപ്പിലേക്കോ ഞങ്ങളുടെ Market Magnet എന്ന ഗ്രൂപ്പ് ടെലിഗ്രാം ഗ്രൂപ്പിലേക്കോ നിങ്ങൾക്ക് എൻട്രി ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളുടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കുന്ന ലിങ്കുകൾ ഉപയോഗിച്ച് മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. മറ്റുള്ള ലിങ്കുകൾ, അതായത് മറ്റുള്ള ചാനലുകൾ വഴി നിങ്ങൾ സെർച്ച് ചെയ്തിട്ട് ലിങ്ക് എടുക്കാതിരിക്കുക. ഞങ്ങളുടെ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്ക് അല്ലെങ്കിൽ ഞങ്ങളോട് കമൻറ്റ് ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലിങ്ക് നിങ്ങൾക്ക് തരുന്നതാണ്. അതുവഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യുക. കാരണം ടെലിഗ്രാമിൽ ഒരുപാട് ഫേക്ക് ചാനലുകൾ ഞങ്ങളുടെ പേരിലുണ്ട് എന്നറിയുന്നു, അതിൽ വഞ്ചിതരാകാതിരിക്കുക. അപ്പോൾ ഇനി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ രണ്ട് മൂന്ന് സ്പെസിഫിക് ന്യൂസുകൾ മാത്രമാണ് ഞാനിന്ന് ഉൾപ്പെടുത്തുന്നത്. അതിലൊന്ന് പ്രത്യേകിച്ചും താരിഫ് ഹൈക്കുമായിട്ട് ബന്ധപ്പെട്ടിട്ട് തന്നെയാണ്. കാരണം ടെലികോം സെക്ടർ വളരെ ഫോക്കസിലുള്ള സമയത്താണ് നാളെ മുതൽ മറ്റന്നാൾ മുതലൊക്കെ ഭാരതി എയർടെലും ജിയോയും എയർടെലും ഒക്കെ തന്നെ ഭാരതിയും ജിയോയും വോഡാഫോണൊക്കെ തന്നെ താരിഫ് ഹൈക്ക് പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ടെലികോം സെക്ടർ പോസിറ്റീവ്നെസ്സിലാണുള്ളത്. കാരണം അവരുടെ റവന്യൂ കൂടുന്ന കാര്യമാണ്. അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്ന രണ്ട് മൂന്ന് സ്റ്റോക്കുകൾ, ഒന്ന് ഈ മൂന്ന് ടെലികോം കമ്പനികൾ, അതിന് പുറമെ ഇൻഡസ് ടവർ, ഭാരതി എക്സാം, ഇങ്ങനെയുള്ള ചില സ്റ്റോക്കുകളാണ് ടെലികോം സെക്ടറുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. വളരെ വലിയ റവന്യൂ പൊട്ടൻഷ്യൽ തന്നെയാണ് ഇവർ അൺലോക്ക് ചെയ്യാൻ പോകുന്നത് ഈ ഒരു റവന്യൂ വഴി. കാരണം ഇന്ന് പല ബ്രോക്കറേജ് റിപ്പോർട്ടുകളും വരികയുണ്ടായി. സിറ്റി, അതുപോലെ തന്നെ ഗോൾഡ് മാൻ, ഇവരുടെയൊക്കെ റിപ്പോർട്ട് വരികയുണ്ടായി. അതിൻ്റെ ഒരു ബ്രീഫ് സ്കെച്ച് നമുക്ക് നോക്കാം. ഇതിൽ ഏറ്റവും കൂടുതൽ ഇപ്പോൾ താരിഫ് ഹൈക്ക്, അവരുടെ പ്രൈസ് റൈസ് ചെയ്യാൻ പോകുന്നതിൽ ഏറ്റവും കൂടുതൽ പ്രൈസ് റൈസ് ചെയ്യാൻ പോകുന്നത് ജിയോ തന്നെയാണ്. കാരണം ജിയോ പതിമൂന്ന് മുതൽ ഇരുപത്തിയേഴ് ശതമാനം വരെയാണ് പ്രൈസ് റൈസ് എടുക്കാൻ പോകുന്നത്. എയർടെൽ പത്ത് മുതൽ ഇരുപത്തൊന്ന് ശതമാനത്തിൻ്റെ revenue grow means price rise ആണ് എടുക്കാൻ പോകുന്നത്. വോഡാഫോണും അവരുടെ പൈസയിൽ പത്ത് മുതൽ ഇരുപത്തിമൂന്ന് ശതമാനത്തിൻ്റെ വർധനമാണ് താരിഫ് ഹൈക്ക് എടുക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിന് ഇമ്പാക്റ്റ് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ റിലയൻസ് ജിയോയുടെ ഗ്രോത്ത് മാത്രം, സെയിൽസിൽ മാത്രം പതിമൂന്ന് മുതൽ പതിനേഴ് ശതമാനത്തിൻ്റെ ഗ്രോത്താണ് എക്സ്പെക്ട് ചെയ്യുന്നത്. അതായത് മൂന്ന് കമ്പനികളിലും കൂടി അവരുടെ ഇബിറ്റ പ്രോഫിറ്റ് മാത്രം മുപ്പതിനായിരം കോടി രൂപയിലധികം വർദ്ധിക്കും ഈ ഒരു താരിഫ് ഹൈക്ക് കൊണ്ട് മാത്രം. അതായത് നാൽപ്പത്തി ഏഴായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ എക്സ്ട്രാ റവന്യൂ ആണ് ടെലികോം സെക്ടറിലേക്ക് ഈ ഒരു പ്രൈസ് ഹൈക്ക് പ്രൈസ് റൈസ് കൊണ്ട് വരാൻ പോകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് ജിയോ പതിനെട്ട് ശതമാനത്തിൻ്റെയും അതുപോലെ തന്നെ എയർടെൽ പതിനേഴ് ശതമാനത്തിൻ്റെയും റവന്യൂ അധികം റവന്യൂ ആണ് ഈ ഒരു പ്രൈസ് റൈസ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല താരിഫ് ഹൈക്ക് കൊണ്ട് ജിയോ ഇരുപത്തഞ്ച് മുതൽ ഇരുപത്തി മുപ്പത് ശതമാനം വരെ ഇബിറ്റ ഗ്രോത്ത് മാത്രം നേടുമെന്നാണ് കാണുന്നത്. ജിയോയുടെ എയർടെലിൻ്റെയും ആവറേജ് റവന്യൂ പെർ യൂസർ, അതായത് ടെലികോം കമ്പനികളെ നമ്മളെ വിലയിരുത്തുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ നമ്മൾ വിലയിരുത്തുന്നത് അവരുടെ ആവറേജ് റവന്യൂ, ഒരാളുടെ ഒരു ഉപഭോക്താവിൻ്റെ കയ്യിൽ നിന്ന് എത്ര കാശ് കിട്ടുന്നു എന്നുള്ളതാണ്. ജിയോയുടെ ജിയോയുടെയും എയർടെലിൻ്റെയും ആവറേജ് റവന്യൂ പെർ യൂസറിൽ പതിനഞ്ച് മുതൽ പതിനേഴ് ശതമാനത്തിൻ്റെ വർധനവാണ് ഈ ഒരു താരിഫ് ഹൈക്ക് വഴി ഉദ്ദേശിക്കുന്നത്.
ഭാരതിയുടെ ഇപ്പോഴത്തെ നിലവിലുള്ള ക്യൂ ഫോർ റിസൾട്ട് പ്രകാരം അവരുടെ ആവറേജ് റവന്യൂ പെർ യൂസർ എന്ന് പറയുന്നത് ഇരുന്നൂറ്റി ഒൻപത് രൂപയാണ്, ടു സീറോ നയൻ. അത് ഈ ഒരു താരിഫ് ഹൈക്കോട് കൂടി ഇരുപത്തി രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷം തന്നെ ര- ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് രൂപയിലേക്കും രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഇരുന്നൂറ്റി എഴുപത് രൂപയിലേക്കും അടുത്ത ആ, രണ്ടായിരത്തി ഇരുപത്തി ആറ് ഇരുപത്തിയേഴ് സാമ്പത്തിക വർഷം കൊണ്ട് മുന്നൂറ് രൂപ കടക്കും എന്നാണ് ഇപ്പോഴത്തെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. അതുപോലെ റിലയൻസ് ജിയോ റിലയൻസ് ജിയോയിലും സാമാ സാമാ മീൻസ് അനുപാതികമായിട്ടുള്ള വർധനവുണ്ടാകും. ക്യൂ ഫോറിൽ വഡാഫോണിൻ്റെ ഐഡിയ കാര്യം നോക്കിക്കഴിഞ്ഞാൽ പന്ത്രണ്ട് മുതൽ പതിനഞ്ച് ശതമാനം വരെയുള്ള ആവറേജ് റവന്യൂ പെർ യൂസർ ഉണ്ടാകും എന്നാണ് വഡാഫോണിൻ്റെ കാര്യങ്ങൾ കാണിക്കുന്നത്. സോ എനിവേ, ടെലികോം സെക്ടറുകളിൽ ഒരു ഡബിൾ ഡിജിറ്റ് ഗ്രോത്ത് എക്സ്പെക്ട് ചെയ്യുന്നു. ഈ ഒരു റവന്യൂ ഗ്രോത്ത് വളരെയേറെ പോസിറ്റീവ്നെസ് മാർക്കറ്റിൽ സൃഷ്ടിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. ടെലികോം കമ്പനികളെ സംബന്ധിച്ചിട്ട് വളരെ പോസിറ്റീവായിട്ടുള്ള കാര്യം തന്നെയാണ്. അതേപോലെ തന്നെ ഇങ്ങനെ ഒരു കാര്യം വരുന്ന സമയത്ത് പോസിറ്റീവ്നെസ് ഉണ്ടാകുന്ന ഒരു കമ്പനി എന്ന് പറയുന്നത് ഇൻഡസ് ടവർ തന്നെയാണ്. നമ്മുടെ ഇന്നലത്തെ വീക്ക്ലി വീഡിയോയിലും ഇൻഡസ് ടവറിൻ്റെ പോസിറ്റീവ് ഔട്ട്ലുക്ക് പറഞ്ഞിരുന്നു. ഇന്നും ഇൻഡസ് ടവർ പോസിറ്റീവായിട്ട് തന്നെയാണ് ക്ലോസിംഗ് വന്നിരിക്കുന്നത്. ഫൈവ് ജി റോൾ ഔട്ട് നടക്കുന്നതോടുകൂടി അവരുടെ ടവറും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ ഡിമാൻഡ് കൂടി വരാൻ സാധ്യതയുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇൻഡസ് ടവറും ഈ ഒരു സെഗ്മെൻറ്റിൽ പോസിറ്റീവ്നെസ്സോട് കൂടി കാണേണ്ട ഒരു ഓഹരിയായിട്ടാണ് നമുക്ക് തോന്നുന്നത്. ഇനി മറ്റൊരു വാർത്ത പറയുന്നത് മോർഗൻ സ്റ്റാൻലിയുടെ India M S C I index, Morgan സ്റ്റാൻലിയുടെ emerging market ഇൻഡെക്സിൽ ഇന്ത്യയുടെ വെയിറ്റേജ് ഏകദേശം ഇപ്പോൾ പത്തൊൻപത് പോയിൻറ്റ് രണ്ട് ശതമാനമാണ്. അത് ഇരുപത് ശതമാനമായിട്ട് ഉയരാൻ സാധ്യതയുണ്ട്. കാരണം അടുത്ത റിവിഷൻ വരുന്നത് ഓഗസ്റ്റിലാണ്. ഏഹ് ഈ പറയുന്ന പതിനെട്ട് ജൂലൈ മുതൽ ഇരുപത്തിരണ്ട് ജൂലൈ വരെയാണ് ഇങ്ങനെയുള്ള സ്റ്റോക്കുകളെ സെലക്ട് ചെയ്യുന്നത്. അവരുള്ള ആവറേജ് വോളിയവും കാര്യങ്ങളൊക്കെ നോക്കിയിട്ടാണ് ഇതിൽ സെലക്ട് ചെയ്യുന്നത്. ആ, പ- പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് ജൂലൈ വരെ അത് അവർ അതിൻ്റെ റണ്ണിങ് നടത്തും. അതിനുശേഷം പതിമൂന്ന് ഓഗസ്റ്റിനാണ് ഇതിനെ ഫൈനലൈസ് ചെയ്യുന്നത്. ആ, പതിമൂന്ന് ഓഗസ്റ്റിന് അതിൻ്റെ അനൗൺസ്മെൻറ്റ് ഉണ്ടാകും. അതുപോലെ തന്നെ തേർട്ടിയത്ത് ഓഗസ്റ്റോട് കൂടിയാണ് ഇതിൻ്റെ എം എസ് സി ഐ ഇൻഡെക്സിലേക്ക് സ്റ്റോക്കുകളെ ഉൾപ്പെടുത്തുക. അങ്ങനെ വരുമ്പോൾ ഇപ്പോഴത്തെ മാർക്കറ്റിൻ്റെ എക്സ്പെക്ടേഷൻ ആറ് സ്റ്റോക്കുകളാണ് മോർഗൻ സ്റ്റാൻലിയുടെ എമർജിംഗ് ഇൻഡെക്സിലേക്ക് വരാൻ സാധ്യതയുള്ളത്. കാരണം അതിന് കണക്കായിട്ട് ഇവരുടെ ഫണ്ടുകളിലേക്ക് ഇൻഫ്ലോ വരും. ലോകത്തിലെ ഇത് ഈ ഒരു ഇൻഡെക്സ് ഫോളോ ചെയ്യുന്ന ആ, പല മ്യൂച്വൽ ഫണ്ടുകളും ഈ ഒരു കമ്പനികളിലേക്ക് ഇൻഫ്ലോ അല്ലെങ്കിൽ ഫണ്ടുകൾ വാങ്ങാൻ അല്ലെങ്കിൽ പണം ആ, ഇ- നിക്ഷേപിക്കാൻ സാധ്യതയുണ്ട്. അങ്ങനെ വരുന്ന ആറ് സ്റ്റോക്കുകൾ ഇപ്പോൾ മാർക്കറ്റ് എക്സ്പെക്ട് ചെയ്തത് അടുത്ത റിവിഷനിൽ മോർഗൻ സ്റ്റാൻലിയുടെ ഇൻഡെക്സിൽ വരുന്ന സ്റ്റോക്കുകൾ എന്ന് പറയുന്നത് ഒന്ന് വൊഡാഫോൺ ഐഡിയ ആണ്. അതുപോലെ Dixon technology, Prestige real estate, Prestige estate, Oberoi realty, അതുപോലെ തന്നെ you know Minda, Schaeffler India, ഇങ്ങനെയുള്ള ആറ് സ്റ്റോക്കുകളാണ് ഉദ്ദേശിക്കുന്നത്. ഇതിൽ മുപ്പത്തി ആറായിരത്തി നാനൂറ് കോടി രൂപയുടെ, സോറി, എച്ച് ഡി എഫ് സിയുടെ കാര്യമാണ്. എച്ച് ഡി എഫ് സി കഴിഞ്ഞ പ്രാവശ്യം അവർ ഇൻക്രീസ് ചെയ്തിട്ടുള്ള വെയിറ്റേജ്, എച്ച് ഡി എഫ് സിയുടെ ഇൻഫ്ലോ, എച്ച് ഡി എഫ് സിയുടെ വെയിറ്റേജ് കൂട്ടുകയാണെങ്കിൽ ഏകദേശം മുപ്പത്താറായിരം കോടി രൂപയോളം ആ, ഏകദേശം റവന്യൂ ഇതിലേക്ക് വരാനുണ്ട്, ഈ ഡോളറിൻ്റെ ഇൻഫ്ലോ വരാനുണ്ട്. സോ എം എസ് സി ഇൻഡെക്സിൻ്റെ പ്രധാനപ്പെട്ട റിവിഷൻ മാർക്കറ്റ് എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ട്രയൽ റൺ നടക്കാൻ പോവാണ് പതിനെട്ട് മുതൽ ഇരുപത്തിയൊന്ന് ജൂലൈ വരെ. മറ്റൊരു പ്രധാനപ്പെട്ട അപ്ഡേറ്റ് വന്നിരിക്കുന്നത് ഡിസ്കൗണ്ട് ബ്രോക്കേഴ്സിനെ സംബന്ധിച്ചിട്ട് SEBI യുടെ ഒരു അനൗൺസ്മെൻ്റ് ആണ്.
ഇതൊരു വലിയ ഡിസ്റപ്ഷൻ ഈ ഒരു ഡിസ്കൗണ്ട് ബ്രോക്കിംഗ് ഇൻഡസ്ട്രിയിൽ സൃഷ്ടിക്കാൻ പോകുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം ഇവിടെ പറയുന്നത് എല്ലാ ബ്രോക്കേഴ്സിൻ്റെ അടുത്തും, അതായത് കസ്റ്റമർ, നമ്മൾ ഞാനും നിങ്ങളെയും പോലുള്ള റീറ്റെയിൽ ഇൻവെസ്റ്റേഴ്സിൻ്റെ അടുത്ത് ബ്രോക്കേഴ്സ് ചാർജ് ചെയ്യുന്ന എമൗണ്ടാണ് ബ്രോക്കറേജ് എന്ന് പറയുന്നത്. നമ്മൾ അത് പല ഡിസ്കൗണ്ട് ബ്രോക്കേഴ്സും വളരെ സീറോ ബ്രോക്കറേജ് അല്ലെങ്കിൽ ഒരു ഫ്ലാറ്റ് ഡിസ്കൗണ്ട് ബ്രോക്കറേജ് ചെയ്യുന്നത്. നമ്മൾ കൂടുതലും ഡിസ്കൗണ്ട് ബ്രോക്കേഴ്സിനെ ആശ്രയിക്കാൻ കാരണം തന്നെ വളരെ ചെറിയ ബ്രോക്കറേജ് ചാർജ് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ SEBI ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ ഏത് ബ്രോക്കറെടുത്ത് ചാർജ് ചെയ്ത് കഴിഞ്ഞാലും അല്ലെങ്കിൽ ഏത് ബ്രോക്കറെടുത്ത് നിങ്ങൾ ട്രേഡ് ചെയ്ത് കഴിഞ്ഞാലും ഒരേ ബ്രോക്കറി ബ്രോക്കിംഗ് ബ്രോക്കറേജ് കൊടുക്കണമെന്നുള്ളതാണ്. അപ്പോൾ ഇപ്പോൾ നടക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എങ്ങനെയാണ് ഈ ഡിസ്കൗണ്ട് ബ്രോക്കേഴ്സ് വളരെ ചെറിയ ബ്രോക്കറേജ് സാധാരണക്കാർക്ക് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇപ്പോൾ എല്ലാവരും ട്രേഡ് ചെയ്യുന്നത് ബ്രോക്കേഴ്സിൻ്റെ അടുത്താണ്. ഈ ബ്രോക്കേഴ്സ് എക്സ്ചേഞ്ചിൽ ട്രേഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മുടെ എല്ലാം കൂടി ട്രേഡിംഗ് വോളിയം പോകുന്നത് എക്സ്ചേഞ്ചിലേക്ക് ഈ ബ്രോക്കർ വഴിയാണ്. അപ്പം ഈ ബ്രോക്കർക്ക് വലിയൊരു വോളിയം ജനറേറ്റ് ചെയ്യുന്നതോടുകൂടി അവർക്ക് എക്സ്ചേഞ്ചിൽ കൊടുക്കേണ്ട തുകയിൽ വലിയ രീതിയിൽ കുറവ് വരാറുണ്ട്. അപ്പോൾ സാധാരണ ബ്രോക്കേഴ്സിൻ്റെ അടുത്ത് അത്രയും വോളിയം ഇല്ല. അപ്പോൾ അവർക്ക് എക്സ്ചേഞ്ചിന് കൊടുക്കേണ്ട ട്രാൻസാക്ഷൻ ചാർജസ് വളരെ കൂടുതലായിരിക്കും. നേരെ മറിച്ച് ഇപ്പോൾ zerodha അല്ലെങ്കിൽ upstock പോലുള്ള വലിയ ഡിസ്കൗണ്ട് ബ്രോക്കിങ്ങിൽ ഒരുപാട് ക്ലയൻറ്റ് ബേസ് ഉണ്ടാകുന്ന സമയത്ത് അവർ ഒരുപാട് വോളിയം ജനറേറ്റ് ചെയ്യുന്നു ക്ലയൻറ്റ്സ്. ഈ ഒരു വോളിയത്തിൻ്റെ ബേസിലാണ് അവർ ട്രാൻസാക്ഷൻ ചാർജ് എക്സ്ചേഞ്ചിന് കൊടുക്കുന്നത്. അപ്പോൾ അവിടെ വലിയ ഡിസ്കൗണ്ട് അവർക്ക് കിട്ടാറുണ്ട്. പക്ഷേ ഇപ്പോൾ SEBI പറയുന്നു അങ്ങനെ കൊടുക്കുന്ന ഡിസ്കൗണ്ട് ഒരിക്കലും തന്നെ കസ്റ്റമേഴ്സിൻ്റെ അടുത്തേക്ക് എത്തുന്നില്ല. അപ്പോൾ അങ്ങനെ ഒരു എല്ലാവർക്കും വീതിച്ചു കൊടുക്കുന്ന തരത്തിലായിരിക്കണം ആ ഒരു ഇത്. അപ്പോൾ എല്ലാവരും ചാർജ് ചെയ്യുന്നത് എന്താണോ കസ്റ്റമേഴ്സിൻ്റെ അടുത്ത് അത് കൃത്യമായിട്ട് ഒന്നുകിൽ എക്സ്ചേഞ്ചിന് കൊടുക്കുക, അല്ല എങ്കിൽ അത് ഡിസ്കൗണ്ട് ബ്രോക്കേഴ്സും അതുപോലെ അല്ലെങ്കിൽ ഈ ബ്രോക്കറേജ് യൂണിഫൈ ചെയ്യുക എന്നുള്ള തീരുമാനമാണ്. അതായത് നിങ്ങളിപ്പോൾ ഒരു ഫുൾ ടൈം ബ്രോക്കേഴ്സിൻ്റെ അടുത്ത് കൊടുത്താലോ അല്ലെങ്കിൽ ഒരു ഡിസ്കൗണ്ട് ബ്രോക്കേഴ്സിൻ്റെ അടുത്ത് ട്രേഡ് ചെയ്താലോ കൊടുക്കുന്ന ബ്രോക്കറേജ് ട്രാൻസാക്ഷൻ ചാർജായിട്ട് SEBIക്ക് തന്നെ കൊടുക്കണം. അല്ല എങ്കിൽ എല്ലാവരും കൊടുക്കുന്ന ബ്രോക്കിംഗ് ചാർജ് ഒന്ന് തന്നെയായിരിക്കണം. അത് ഏകീകരിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളിപ്പോൾ ഒരു ഫുൾ ടൈം ബ്രോക്കേഴ്സിൻ്റെ അടുത്ത് അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് ട്രേഡ് ചെയ്ത് കഴിഞ്ഞാലും ഡിസ്കൗണ്ട് ബ്രോക്കേഴ്സിൻ്റെ അടുത്ത് അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് ട്രേഡ് ചെയ്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് ഒരേ ബ്രോക്കറേജ് തന്നെ കൊടുക്കേണ്ടി വരും. അപ്പോൾ നിങ്ങൾ സ്വാഭാവികമായിട്ടും ഫുൾ ടൈം ബ്രോക്കേഴ്സിൻ്റെ അടുത്ത് തന്നെ പോകും. കാരണം അവർക്ക് നിങ്ങൾക്ക് റിസർച്ച് അസിസ്റ്റൻസും കാര്യങ്ങളൊക്കെ കിട്ടും. നേരെ മറിച്ച് ഡിസ്കൗണ്ട് ബ്രോക്കേഴ്സിൻ്റെ അടുത്തൊരു പ്ലാറ്റ്ഫോം മാത്രമാണ് നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ സ്വീകാര്യത ഫുൾ ടൈം ബ്രോക്കേഴ്സിന് തിരിച്ചു വരുമെന്നുള്ള കാര്യത്തിലാണ് SEBI പറയുന്നത്. ഇത് പതിമൂന്ന് ജൂണിന്, അതായത് തേർട്ടീൻത്ത് ജൂണിന് ഈ ഒരു പ്രപ്പോസൽ വന്നിരുന്നു. ഇപ്പോൾ അത് അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാനാണ് SEBI പറയാനിരിക്കുന്നത്. അതോടുകൂടി ബ്രോക്കിംഗ് ബിസിനസ്സിൽ, അതായത് പ്രത്യേകിച്ചും ഡിസ്കൗണ്ട് ബ്രോക്കിംഗ് ബിസിനസ്സിൽ വലിയൊരു ഡിസ്റപ്ഷൻ ഇത് ഉണ്ടാക്കും എന്നുള്ള കാര്യത്തിലാണ് പറയുന്നത്. SEBI എക്സ്ചേഞ്ചുകളോടും ക്ലിയറിംഗ് ഹൗസുകളോടും അതുപോലെ തന്നെ ഡെപ്പോസിറ്ററി പാർട്ടിസിപ്പന്റ് ഡെപ്പോസിറ്ററികളോടും ഒക്കെ തന്നെ C D S L, N S D L ഒക്കെ അടക്കമുള്ള ഡെപ്പോസിറ്ററികളോടും ക്ലിയറിംഗ് ഹൗസസോടും എൻ എസ് ഡി എല്ലിനോടൊക്കെ തന്നെ ഇത് കൃത്യമായിട്ട് വിവരിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇതോടുകൂടി ബ്രോക്കറേജ് യൂണിഫൈ ചെയ്യുന്നതോടുകൂടി ഫസ്റ്റ് ഒക്ടോബറോട് കൂടി ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യാനാണ് SEBI തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോൾ SEBI ഈ ഒരു തീരുമാനം നടപ്പിലാക്കുന്നതോട് കൂടി ബ്രോക്കിംഗ് ബിസിനസ്സിൽ വലിയൊരു മാറ്റം ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അപ്പോൾ ഇതൊരു വലിയ തീരുമാനമാണ്. ഇതിപ്പോൾ വന്നിരിക്കുന്നതാണ്. ഈ ഒരു ഒന്ന് രണ്ട് മണിക്കൂറിനുള്ളിലാണ് ഇത് സൈൻ ചെയ്തിരിക്കുന്നത്. സോ ഇതൊക്കെയാണ് മാർക്കറ്റ് അപ്ഡേറ്റ്സ്. കൂടുതൽ വാർത്തകൾ ഞാൻ ഉൾപ്പെടുത്തുന്നില്ല.
അപ്പം നല്ലൊരു ട്രേഡിംഗ് സെഷൻ നാളെയും നമ്മൾ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. മാർക്കറ്റിൽ ഇരുപത്തി നാലായിരത്തി ഇരുന്നൂറ്റി അൻപത് ഒരു മേജർ ഹഡിലായിട്ട് നിൽക്കുന്നു. അതിന് മുകളിൽ നിഫ്റ്റി നാളെ ട്രേഡ് ചെയ്ത് പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഒരു പത്ത് എഴുപത്തഞ്ച് നൂറ് പോയിന്റ് അടുത്തുള്ള റാലി നമുക്ക് വീണ്ടും എക്സ്പെക്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. അതിന് സമയം ഇരുപത്തി മൂവായിരത്തി തൊള്ളായിരത്തി അൻപതിന് താഴെ നിഫ്റ്റിയിൽ ചെറിയൊരു ലാഭമെടുപ്പിനും സാധ്യതയുണ്ട്. ഗ്ലോബൽ മാർക്കറ്റ് പോസിറ്റീവ് തന്നെയായിരിക്കും ഇന്നത്തെ ക്ലോസിംഗ് എന്നാണ് വിചാരിക്കുന്നത്. സ്റ്റോക്ക് സ്പെസിഫിക് ആയിട്ടുള്ള ആക്ഷൻസ് ആയിരിക്കും കൂടുതലായിട്ടും സാധ്യതകൾ. കൃത്യമായിട്ടുള്ള വാല്യുവേഷനുള്ള നല്ല സ്റ്റോക്കുകൾ തിരഞ്ഞെടുക്കാനും ഞങ്ങളുടെ റിസർച്ച് അനലിസ്റ്റ് മീൻസ് റിസർച്ച് ഗൈഡൻസിനുമായിട്ട് ഞങ്ങളുടെ പ്രൈവറ്റ് TLEGRAM ഗ്രൂപ്പിലേക്ക് നിങ്ങൾക്ക് സ്വാഗതം. അവിടെ നിങ്ങളെ ഞങ്ങൾ വളരെ ചെറിയൊരു ഫീസ് ബേസിലാണ് കാര്യങ്ങൾ നടക്കുന്നത്. തീർച്ചയായിട്ടും ഞങ്ങളോട് അസോസിയേറ്റ് ചെയ്യാം. ഞങ്ങളുടെ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്കുകൾ വഴി മാത്രം ഞങ്ങളുമായിട്ട് അസോസിയേറ്റ് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ട്രേഡിംഗ് ദിവസം ആശംസിക്കുന്നു. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ഒരുപാട് സ്റ്റോക്ക് ക്വയറീസ് വരുന്നുണ്ട്. നമ്മൾ പലതും കവറേജ് ചെയ്യാതെ സ്റ്റോക്ക് ആവുന്ന സമയത്ത് നമുക്ക് ആൻസർ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. അതേസമയം നമുക്ക് കവറേജുള്ള സ്റ്റോക്കുകൾ അല്ലെങ്കിൽ ഞങ്ങളുടെ റഡാറിലുള്ള സ്റ്റോക്കുകളാണെങ്കിൽ ഞങ്ങൾക്ക് ഈസി ആയിട്ട് നിങ്ങൾക്ക് മറുപടി നൽകാം. അപ്പോൾ അതൊക്കെയാണ് ചില സ്റ്റോക്കുകളെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ ബുദ്ധിമുട്ടുണ്ടാകുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നല്ലൊരു ട്രേഡിംഗ് ദിവസം ആശംസിക്കുന്നു. Thank you. Have a nice day.